നാലാം പ്രമാണം, 4 പ്രമാണം. നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. ഒരു സത്യവചനത്തിന്റെ കൽപ്പനയാണിത്. ഒരു സത്യവചനത്തിന്റെ കൽപ്പനയാണ് നാലാം പ്രമാണം. നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അപ്പൊ നാം മരിക്കുന്നത് വരെ നമ്മുടെ മാതാപിതാവിനെ നാം ബഹുമാനിക്കണം. അവർ മരിച്ചു എന്നതല്ല വിശുദ്ധ വചനം പറയുന്നത്. നിങ്ങൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നുവോ അത്രയും കാലം മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. കുഞ്ഞുങ്ങളെ, നമ്മളുടെ മാതാപിതാക്കൾ മരിക്കുന്നില്ല. പ്രത്യുത അവർ ദൈവസന്നിധിയിലേക്ക് പുറപ്പെട്ട് ദൈവത്തിൻ്റെ കൂടാരത്തിൽ വസിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മൾ അവരോട് കൂടെയും അവർ നമ്മളോട് കൂടെയും ആയിരിക്കുവാനാണ് ഈ പ്രമാണം നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്. മാതാവും പിതാവും കൂടെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അവർ നിറവേറിത്തരുന്നു, അവരുടെ കഴിവുകൾ അനുസരിച്ച്. പിതാവ് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ഒരു വശത്തെ ചിറക് ഒടിഞ്ഞു പോകുന്നു. മാതാവ് നഷ്ടപ്പെടുമ്പോൾ രണ്ടാമത്തെ ചിറകും നമ്മുടെ ഒടിഞ്ഞു പോകുന്നു. എന്നാൽ നാം അവരെ ബഹുമാനിക്കുകയാണെങ്കിൽ അവർ നമുക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ ചിറകുകളെ ദൈവം അവര് വഴി ബലപ്പെടുത്തുന്നു. Praise the Lord. ഞാൻ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പരസ്പരം കൈമാറുക. അപ്പോൾ ഒരു പിതാവ് തൻ്റെ പ്രിയപുത്രനെ സ്നേഹിക്കുന്നത് ദൈവസ്നേഹത്താലാണ്. ഒരമ്മ തൻ്റെ മകനെ മാറോടണച്ച് മുലപ്പാലൂട്ടുന്നത് ഹൃദയസ്നേഹത്താലാണ്. ഈ ദൈവസ്നേഹങ്ങൾ പരസ്പരം ഭൂമിയിൽ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ വെറും ജഡീകരു മാത്രമാണ്.
അമ്മയുടെ സ്നേഹവും പിതാവിൻ്റെ സ്നേഹവും ഒന്നിക്കുമ്പോൾ ദൈവസ്നേഹമായി തീരുന്നു. God is love. ദൈവം സ്നേഹമാണ്. ഒരു കുഞ്ഞിന് രോഗം വരുമ്പോൾ അതിൻ്റെ അമ്മ പിതാവിനോട് പറയും, മകന് സുഖമില്ല, അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അമ്മയുടെ വാക്കുകൾ പിതാവ് സ്വീകരിക്കുന്നു. തൽക്ഷണം ആ പിതാവ് തൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോവുകയാണ്. അവരഭയം പ്രാപിക്കുന്നൊരു ഡോക്ടറെയാണ്. ഡോക്ടറോട് പറയും, എൻ്റെ കുഞ്ഞിന് പനിയുണ്ട്, അല്ലെ എൻ്റെ കുഞ്ഞിന് സുഖമില്ല, ഡോക്ടർ ഒന്ന് ചെക്കപ്പ് ചെയ്യണം, അവന് മെഡിസിൻ നൽകി അവൻ്റെ ആരോഗ്യം തിരിച്ചു കിട്ടണം. അവരുടെ ആ സംസാരമായിരിക്കും ഡോക്ടറെ കൂടുതൽ ആകർഷിക്കുന്നത്. ആ കുഞ്ഞിനോടുള്ള അവരുടെ വാത്സല്യത്തോടുള്ള എളിമയിലുള്ള ഡോക്ടറോടുള്ള സമീപനമാണ്. ആ സമീപനം ഡോക്ടറുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തും, അല്ലെ ആവേശം കൊള്ളിക്കും. അദ്ദേഹം കുട്ടിയെ കൈകളിൽ വാങ്ങി വേണ്ട വിധം കുട്ടിക്ക് ചെക്കപ്പ് നൽകി ആ രോഗത്തിനുള്ള മെഡിസിൻ അദ്ദേഹം വേഗം തന്നെ സിസ്റ്റർമാരെ ഏൽപ്പിച്ച് മെഡിസിനിലേക്ക് കടക്കുന്നു. ഡോക്ടർ കൈകളിൽ ഏൽപ്പിച്ച് കഴിയുമ്പോൾ ആ മാതാപിതാക്കൾക്ക് അതിയായ ഒരു സന്തോഷമുണ്ടാകും. ഡോക്ടർ എൻ്റെ കുഞ്ഞിനെ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരുടെ പകുതി നൊമ്പരം അകന്നുപോയി. ഡോക്ടർ മെഡിസിന് എഴുതി ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ കുഞ്ഞിൽ വ്യത്യാസങ്ങൾ തുടങ്ങുമ്പോൾ ആ സന്തോഷമായി. മാതാവും പിതാവും ഒരുപോലെ സന്തോഷിക്കുന്നു. കുഞ്ഞ് ആരോഗ്യവാനും ആരോഗ്യവതിയുമാകുമ്പോൾ അവർ വീണ്ടും കുഞ്ഞിനെ അത്യധികം സ്നേഹിക്കുന്നു, കുഞ്ഞവരെയും സ്നേഹിക്കുന്നു. ഈ ആനന്ദ സ്നേഹമാണ് ദൈവസ്നേഹം. അതുകൊണ്ടാണ് വിശുദ്ധ വചനത്തിൽ പറയുന്നത്, നിന്റെ അമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. പിതാവും മാതാവും കൂടെ ഒന്നിച്ചൊരു മക്കളെ സ്നേഹിക്കുമ്പോൾ അത് ദൈവസ്നേഹമാണെന്നാണ് പഠിക്കുന്നത്.
ദൈവസ്നേഹത്തിൻ്റെ വർണ്ണനങ്ങൾക്ക് വാക്കുകളില്ല. ദൈവസ്നേഹത്തിൻ്റെ അതിർത്തിക്കല്ലുകൾ ആർക്കും കാണാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ നമ്മളോടുള്ള സ്നേഹം ആർക്കും അളക്കാൻ കഴിയില്ല. അതിരുകളില്ലാത്ത ദൈവസ്നേഹമാണ് ഒരു മാതാവിനും പിതാവിനും നമുക്ക് തരാൻ കഴിയുന്നുവെങ്കിൽ അവരുടെ വാർദ്ധക്യത്തിൽ നാം അവരെ എത്ര കണ്ട് തിരിച്ച് സ്നേഹിക്കണമെന്ന് എനിക്ക് പോലും അറിയില്ല. അതാണ് ദൈവസ്നേഹം. Praise the Lord. ഒരു അമ്മയും ഒരച്ഛനും മക്കളെ ആത്മസംതൃപ്തിയോടെയാണ് സ്നേഹിക്കുന്നെങ്കിൽ ആ മക്കൾ എത്ര സന്തോഷവാന്മാരായിരിക്കും. നമ്മുടെ ഭൂമി ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു സത്യം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് എന്തെങ്കിലും വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ദുഃഖിപ്പിക്കുന്നു അല്ലെങ്കിൽ ദുഃഖിപ്പിച്ചിരിക്കുന്നു എന്ന് തോന്നിയാൽ നിങ്ങൾ അവരുടെ പാദങ്ങളെ സ്പർശിച്ചുകൊണ്ട് അവരോട് മാപ്പ് ചോദിച്ചാൽ അവരുടെ ഹൃദയം ആനന്ദിക്കും. നിങ്ങളുടെ കഷ്ടത നിങ്ങളെ വിട്ടുപോകും. കാരണം ഭൂമിയിൽ കാണപ്പെട്ട ദൈവമാണ് മാതാവും പിതാവും. കാണുവാൻ ദൈവം നമുക്ക് തന്ന രണ്ട് കണ്ണുകളിലൂടെ ജീവനുള്ള മാതാപിതാക്കളെ കാണുമ്പോൾ നമുക്ക് എന്തൊരു സമാധാനവും ശാന്തിയുമായിരിക്കും. എന്തുകൊണ്ടെന്നാൽ എൻ്റെ വലത് കൈയിലും ഇടത് കൈയിലും പിടിക്കുവാൻ എനിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്. രണ്ടും നഷ്ടപ്പെടുമ്പോൾ ഒരു മകന്റെ വേദന എത്ര വലുതാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ ഒരിക്കലും ആരും മാതാവിനെയും പിതാവിനെയും വേദനിപ്പിക്കുകയില്ല എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ പിതാക്കന്മാരുടെ അനുഗ്രഹം നിങ്ങളുടെ തലമുറകൾക്കു പോലും അനുഗ്രഹങ്ങളാണ്. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദുഃഖം നിങ്ങളെ പാപത്തിലേക്ക് തള്ളിക്കളയും. ആയതിനാൽ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കന്മാരെ നിങ്ങൾ ബഹുമാനിക്കുവിൻ, അവരെ സ്നേഹിക്കുവിൻ, അവർക്ക് വേണ്ടി നന്മ ചെയ്യുവിൻ. ഭൂമിയിൽ നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട സമ്പത്ത് നിങ്ങൾ കൈവശമാക്കുന്നത് മാതാവിൻ്റെയും പിതാവിൻ്റെയും അനന്ത സ്നേഹമാണ്.
നിങ്ങൾ അവർക്ക് വേണ്ടി എന്തു ചെയ്താലും അത് മതി വരികയില്ല. കാരണം ദൈവസ്നേഹം അളന്നല്ല ദൈവം തരുന്നത്, ധാരാളം നമുക്ക് ലഭിക്കും. Praise the Lord. ഇനി നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് തരികയാണ്. അത് നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചു കൊള്ളുക. എൻ്റെ ജീവന്റെ വചനമായ ദൈവം എനിക്ക് ജന്മം തന്ന മാതാവിൻ്റെ നിര്യാണം ഞാൻ ബാഹ്യമായി ആരെയും കരഞ്ഞോ വിഷമിപ്പിച്ചോ ഒന്നും കാണിച്ചിട്ടില്ല. ഞാൻ എൻ്റെ അമ്മയുടെ അരികിൽ ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ സുവിശേഷം പുറപ്പെടുവാൻ വേണ്ടി പോകുന്നത്. അമ്മയുടെ അരികിൽ ചെന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അമ്മയോട് അനുവാദം ചോദിക്കും. ഞാൻ പോയി വരട്ടെ അമ്മേ. ശരി മകനെ. പിതാവുള്ളപ്പോൾ പിതാവിനോട് പറയും, പിതാവേ ഞാൻ ഇന്ന വഴിക്ക് പോവാണ്. അദ്ദേഹം മൗനമായാലും ഹൃദയത്തിൽ സമ്മതം തരും. വിലപ്പെട്ട വലിയ രണ്ട് സമ്പത്തുകളാണ് മൺമറഞ്ഞു പോയത്. എങ്കിലും അവരുടെ സ്നേഹം എന്നിലുണ്ട്. ഞാൻ അവരെ ആത്മാവിലാണ് സ്വീകരിച്ചിരിക്കുന്നത്. ദൈവതുല്യതയിലാണ് ഞാൻ അവരെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നത്. കുഞ്ഞുങ്ങളെ, ഏറ്റവും വിലപ്പെട്ട സമ്പത്ത് ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുന്ന സമ്പത്താണ്. നിങ്ങൾ അധ്വാനിച്ച് 100 കോടിയുണ്ടാക്കിയാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രന് കൊടുത്താലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ല. അപ്പൊ ഏറ്റവും വിലപ്പെട്ട സ്നേഹമാണ് മാതാവും പിതാവും എന്ന് തിരിച്ചറിയുന്ന ഒരു മനുഷ്യൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിച്ചു. ഇന്ന് മാതാവിൻ്റെ ശവസംസ്കാരമായിരുന്നു. ഹൃദയത്തിൽ നൊമ്പരങ്ങളുണ്ടെങ്കിലും ആരെയും അത് കാണിച്ചില്ല. എങ്കിലും സ്നേഹം അതിൻ്റെ പൂർണ്ണതയിലുണ്ട് എന്നെനിക്ക് വ്യക്തമായി അറിയാം. അറിവുണ്ടെങ്കിലും അവർ ശരീരം വിട്ടുപോകുമ്പോൾ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്തതായി മാറും. ജീവിച്ചിരിക്കുമ്പോൾ അവർ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ്. ഭൂമിയിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് തൻ്റെ കണ്ണുനീർ തുടയ്ക്കുവാൻ ഒരു തുണി കൊണ്ടരികിലൊരമ്മയുണ്ടെങ്കിൽ, തന്നെ കൈപിടിച്ച് നടത്തുവാൻ ഒരച്ഛനുണ്ടെങ്കിൽ, തന്നെ നേർവഴി നടത്താൻ മാതാപിതാക്കളുണ്ടെങ്കിൽ, അതിനേക്കാൾ വലിയ ഒരു സമ്പത്തും എൻ്റെ കുഞ്ഞുങ്ങളെ ഭൂമിയിലില്ല. അവരിലൂടെയാണ് നാം ദൈവത്തെ പ്രകാശമായി കാണുന്നത്. അവരുടെ പ്രാർത്ഥനകളാണ് നമ്മെ പ്രകാശിപ്പിക്കുന്നത്. ആ പ്രാർത്ഥനയായിരുന്നു യേശു പഠിപ്പിച്ചത്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അന്ധകാര ശക്തികൾ നിങ്ങളെ കീഴ്പ്പെടുത്തത്തക്ക വിധം പാപം നിന്റെ മർത്യ ശരീരത്തിൽ ഭരണം നടത്താതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ എന്ന് പഠിപ്പിച്ച യേശുനാഥന്റെ വചനം ഒരമ്മ തന്നെ കൊന്ത ചെല്ലാൻ പഠിപ്പിക്കുന്നു. ഒരപ്പൻ നിന്നെ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. ഒരമ്മ നിന്നെ വചനം പഠിപ്പിക്കുന്നു. ഒരച്ഛൻ നിന്നെ വേദം പഠിപ്പിക്കുന്നു. എല്ലാത്തിൻ്റെയും നാഥൻ ഭൂമിയിലെ ദൈവമായ അച്ഛനും അമ്മയുമാണെങ്കിൽ സ്വർഗത്തിലെ പിതാവ് നമുക്ക് നിത്യജീവൻ നൽകുന്നു. ആയതിനാൽ നിങ്ങൾ മാതാപിതാക്കളാകാം, മക്കളാകാം. നിങ്ങൾക്കും മാതാവും പിതാവുമുണ്ട്, നിങ്ങൾക്കും മക്കളുണ്ടാകും. തലമുറ തലമുറയുള്ള ദൈവസ്നേഹം എന്നും നിങ്ങളിലും നിലനിൽക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord.